SURYAയുടെ ഈ അടുത്ത കാലത്ത് ഭയങ്കര കോൺട്രവേഴ്സി ഉണ്ടാക്കിയ ഒരു സിനിമ നമ്മുടെ ബാലയുടെ സിനിമ. ആള് പകുതി വെച്ച് ഷൂട്ടിംഗ് വേണ്ട വെച്ചു, മമിത ബൈജു അഭിനയിക്കല് നിർത്തി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് അരുൺ വിജയും അതേപോലെ തന്നെ വേറെ കൊച്ചാണ് അഭിനയിച്ചിരിക്കുന്നത്. ആ പടം ഇപ്പൊ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്, ആമസോൺ പ്രൈമിലാണ് റിലീസ് ആയിരിക്കുന്നത്. ഒരു അട്ടർ വേസ്റ്റ് പടം എന്ന് വേണമെങ്കിൽ പറയാം സീരിയസ്ലി. ഇപ്പൊ ബാലയുടെ പഴയ പടങ്ങളുടെ ഓരോ സ്കൂപ്പ് എടുക്കുക, ഇതിലിടുക, മിക്സിയിലിട്ട് അടിക്കുക, ബാല കോക്ടെയിൽ റെഡി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇങ്ങേര് തന്നെ പിതാമഹൻ, നന്ദ, അതേപോലെ തന്നെ മറ്റേ ആര്യയുടെ ഒരു പടമില്ലേ, അതിന്റെയൊക്കെ ഓരോ സ്കൂപ്പ് ഇടുക, എടുത്ത് മിക്സ് ചെയ്യുക, കിട്ടുന്നതാണ് VANANGAAN. So Arun Vijay നന്നായിട്ട് തന്നെ ഈ സിനിമയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. ഇവൻ നമുക്ക് വേണമെങ്കിൽ പറയാം SURYAക്ക് ഒരു കോസ്റ്റ്ലി മിസ് എന്ന് തന്നെ പറയാം when it comes to performance. വേറെ ഒന്നും ഈ സിനിമയിലില്ല. ബോക്സ് ഓഫീസ് വേർഡിക്റ്റ് ഒക്കെ ഫ്ലോപ്പ് എന്ന് തന്നെ പറയാൻ പറ്റൂ. പക്ഷെ പെർഫോമൻസ് വൈസ് അരുൺ വിജയ് കിഡിലനായിട്ട് തന്നെ പെർഫോം ചെയ്യുന്നുണ്ട്. ഇവൻ SURYAയാണ് വെച്ച് SURYAക്ക് കുറച്ച് അവാർഡ്സ് ഒക്കെ കിട്ടാവുന്ന ഒരു പെർഫോമൻസ് തന്നെ ആവുമായിരുന്നു. ബാക്കി ഒന്നും ഈ സിനിമയിലില്ല. പക്ഷെ ഈ സിനിമ തുടങ്ങിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നല്ല രസമുണ്ടായിരുന്നു. ഈ ഏട്ടൻ അനിയത്തി ആ ഒരു പാസൊക്കെ കാണിക്കല്, പിന്നെ വന്താച്ച് തലൈവരെ ഒരു പെണ്ണുമ്പിള്ള വെറുപ്പിക്കല് പറയുമ്പോ എക്സ്ട്രീം ലെവൽ വെറുപ്പിക്കും. ഞാൻ ഇന്നലെ ഓഫീസർ സിനിമ കണ്ടു വന്നിട്ട് സമാധാനത്തിൽ ഇരുന്നിട്ടാണ് ഈ പടം ഇരുന്ന് കണ്ടത്. എന്റെ സകല മൂടും കൊണ്ടേ തൊലച്ചു പറയാ. ഒരു ഊച്ചാളി കോമഡിയും കുറെ തല്ലിപ്പൊളി റൊമാൻസും ആയിട്ട് ആകെ ഒന്നേ മുക്കാൽ മണിക്കൂറേ ഉള്ളൂ പടം. അതിൽ ഒരു മണിക്കൂർ ഇത് പോയി. പിന്നെയാണ് പടം ഒന്ന് സീരിയസ് മോഡിലോട്ട് പോണത്. പക്ഷെ സീരിയസ് മോഡിലോട്ട് പോയാലും യൂഷ്വൽ ബാല സ്റ്റഫ് അതന്നെയാണ് ഈ സിനിമയിലുള്ളത്. സോ മറ്റേ സോഷ്യലി ഓക്വേർഡ് ആയിട്ടുള്ള നായകൻ, പിന്നെ അതേപോലെ തന്നെ പ്രോപ്പർ ആയിട്ടൊരു വില്ലൻ ഇല്ല. പിന്നെ ബാലയുടെ പടം എന്ന് വെച്ചാൽ അവസാനം ട്രാജഡിയിൽ മാത്രമേ അവസാനിക്കാൻ പാടുള്ളൂ. നല്ല എൻഡിങ് ഇല്ലാത്ത ഭയങ്കര ട്രാജഡി ആയിട്ടുള്ള ഒരു എൻഡിങ്ങും. നമ്മുടെ നായകനാണെന്ന് വെച്ചാൽ ചെവിയും കേൾക്കില്ല, അതേപോലെ തന്നെ സംസാരിക്കാനും പറ്റില്ല. പക്ഷെ ആള് ഭയങ്കര ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള ആളാണ്. കണ്ണി കിട്ടിയ എല്ലാവരും പിടിച്ച് അടിക്കും. അപ്പൊ ആളെ നന്നാക്കാൻ വേണ്ടിയിട്ട് ഒരു ആശ്രമത്തിൽ അവിടെ പണിക്ക് നിർത്തുകയാണ്. അവിടെ തന്നെ വെച്ചാൽ അണ്ണൻ ഇതിന്റെ മുകളിൽ ഒരു പണി ഒപ്പിക്കും. പിന്നീട് ഉണ്ടാവുന്ന കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഒരു ഒന്നേ മുക്കാൽ മണിക്കൂർ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് വിട്ടാൽ ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് തീർക്കാൻ പറ്റുന്ന ആ ഒരു അട്ടർ വേസ്റ്റ് പടമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇപ്പൊ അരുൺ വിജയുടെ ഒരു പെർഫോമൻസ് നമുക്ക് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇതൊന്നുമില്ല. മുങ്ങാമോണ കപ്പലിനെ ഏഷ്യൻ പെയിന്റ്സിന്റെ പെയിന്റ് അടിച്ച എന്താ, ബർജറിന്റെ പെയിന്റ് അടിച്ച എന്താ. ഇപ്പൊ കുറെ പേര് വന്ന് ചോദിക്കുന്നുണ്ടാവും, നീ ആരടാ ബാലയെ സിനിമ ബാല സിനിമ എടുക്കാൻ പഠിപ്പിക്കാൻ, നിനക്കതൊക്കെ അറിയുമെന്ന്. സി ബാല ഒരു കിടിലൻ സിനിമ എടുക്കുന്ന ആളെന്നെ, അതിലൊന്നും ഒരു ഡൗട്ടും ഇല്ല. പക്ഷെ അങ്ങേര് ഇപ്പോഴും ശങ്കറിനെ പോയാൽ തന്നെ രണ്ടായിരത്തിൽ തെങ്ങും പുറത്താണ്, അതിന്റെ താഴത്തോട്ട് വന്നിട്ടില്ല. കിടിലൻ ഫിലിം മേക്കർ ആയിട്ട് കാര്യമില്ല, അപ്ഡേഷൻ പറയുന്ന സാധനം വേണം. ഇതൊക്കെ രണ്ടായിരത്തിലോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലൊക്കെ ഇറക്കിയ ചിലപ്പോൾ ഹിറ്റാവുമായിരുന്നു. ഒന്നുമില്ലാത്തൊരു പടമാണ്. പല തമിഴ്നാട്ടിലുള്ള ആൾക്കാരൊക്കെ ഇതിനെ വാനോളം പൊക്കി പറയുന്നുണ്ട്. ഓൺ what basis എന്ന് എനിക്കറിയില്ല. എനിക്ക് ഒട്ടും വർക്കാവാത്ത പടമാണ്. ആമസോൺ പ്രൈമിൽ സ്ട്രീം ചെയ്യുന്നുണ്ട്, ടെന്റ് കോട്ടയിലും അവൈലബിൾ ആണ്. കാണേണ്ടവർ കണ്ടു നോക്കുക.